ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് എയർബസ് 320 വിമാനത്തിന്റെ കോക്ക്പിറ്റിലാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം, കുറേ ഡിസ്പ്ലേസ് കാണാം. കണ്ടോ, കുറേ ഡിസ്പ്ലേസ് കാണാം. ഈ ഡിസ്പ്ലേ എന്താണെന്നറിയോ? അതായത് ഇത് പ്രൈമറി ഫ്ലൈറ്റ് ഡിസ്പ്ലേ എന്ന് പറയുന്ന ഡിസ്പ്ലേ. ഇതിനകത്താണ് altitude, സ്പീഡ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. അതായത് Aircraft എത്ര ഹൈറ്റിൽ പറക്കുന്നു, എത്ര സ്പീഡിൽ പറക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്താണ് വരിക. ഇതാണ് പ്രൈമറി ഫ്ലൈറ്റ് ഡിസ്പ്ലേ. ഇതാണ് navigation display. ഇതിനകത്താണ് നമ്മുടെ നാവിഗേഷൻ സിസ്റ്റംസ് എല്ലാം ഉണ്ടാവുക. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അപ്പർ ക്യാം. ഇതിനകത്ത് engine parameters, oil pressure, അങ്ങനെയുള്ള N1, N2, മോട്ടോഴ്സിന്റെ അതിന്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടാവാറ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റം ഡിസ്പ്ലേ ആണ്. എയർക്രാഫ്റ്റിന്റെ എല്ലാ സിസ്റ്റത്തിനെ സംബന്ധിച്ചുള്ള ഇവിടെ ഓരോ പേജുകളുണ്ടാകും. എഞ്ചിൻ, സ്പീഡ്, അങ്ങനെ ഓരോ പേജുകളുണ്ടാകും. അതിനെ സംബന്ധിക്കുന്ന എല്ലാ ഡീറ്റെയിൽസുമാണ് ഈ പിക്ചറിൽ വരിക. സെയിം ഇതിന്റെ തന്നെ ഡിറ്റോ കോപ്പിയാണ് അപ്പുറത്തുള്ളത്, ഫസ്റ്റ് ഓഫീസർക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, രണ്ടും സെയിം തന്നെയാണ് അതിനകത്ത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നത്. അപ്പം അതാണ് ഇന്നത്തെ ഇൻഫർമേഷൻ. Thank you.